Os caras... ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശൂർ പൂരം നിർത്തിവച്ചു ഇതിനു മുമ്പ് പലപ്പോഴും നിർത്തിവെച്ചിട്ടുണ്ട് ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് നിർത്തിവെച്ചിട്ടുണ്ട് കൊമ്പ് വീണട്ട് നടത്തിയവരവിന് ആൾക്കാള് മരിച്ച സാഹചര്യത്തിൽ നിർത്തിവച്ചിട്ടുണ്ട് അങ്ങനെ ചില സന്ദർഭങ്ങളിലൊക്കെ തൃശൂരം നിർത്തിവച്ചിട്ടുണ്ട് പക്ഷെ പലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഭീകരതയെ തുടർന്ന് തൃശൂപൂരം നിർത്തിവെക്കുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടുത്തെ വൈകുന്നേരത്തെ കുടമാറ്റത്തിന് ശ്രീരാംലല്ലയും അതുപോലെ അയോധ്യയും കോതണ്ട നിറഞ്ഞപ്പോഴേ തന്നെ വിചാരിച്ചിട്ടുണ്ട് എന്തോ പണി ഇവിടുന്നു വരുന്നുണ്ട് എന്നുള്ളത് അത് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് ദൃശ്യമായിരുന്നു അങ്ങനെ കുരുപുട്ടിരുന്നു അത് ഏറ്റവും ടോപ്പ് മുതൽ ഏറ്റവും ബോട്ടം വരെയുള്ള എല്ലാ മറ്റേ കമ്മികളും കുരു പൊട്ടി ഒരിക്കുന്നുണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ട് തൃശൂർ പൂരത്തിന് കൃത്യമായിട്ട് അവർ അതിന്റെ ഇടപെടൽ നടത്തി മടത്തിന്ന് വരവ് രാത്രിയുള്ള മടത്തീന്ന് വരവ് അടക്കമുള്ള ചടങ്ങുകളെ വലിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു പൂരപ്രേമികളെയും കമ്മിറ്റിക്കാരെയും വാദിക്കാരെയൊക്കെ പിടിച്ച് തള്ളുക ബാരിക്കേഡ് വെച്ചടക്കുക അങ്ങനെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും തൃശ്ശൂരം മടത്തിയെന്നുവരവ് ചടങ്ങ് മാത്രമായിട്ട് നടത്താൻ തീരുമാനം തീരുമാനിക്കും ഞാനിത് സംസാരിക്കുമ്പോൾ വരെ രാവിലെ ഏഴര മണിവരെ വെടിക്കെട്ട് പൊട്ടാത്ത അവസ്ഥയുണ്ട് അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ ഈ കാഴ്ചകൾ ഇവിടുത്തെ മഹാന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇത് എത്ര കാലം സഹിക്കേണ്ടത് നമ്മള് തൃശ്ശൂർ ഈ പാലക്കാട് ഭാഗത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അല്ലെങ്കിൽ പൊട്ടിക്കുമ്പോൾ ഇവിടെ തറവാടക പ്രശ്നം പൂരം എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആന പ്രശ്നം വെടിക്കെട്ട് പ്രശ്നം റെസ്ട്രിക്ഷൻ പോലീസ് ബാരിക്കേഡ് ഇത് എന്ത് എത്ര കാലം സഹിക്കണം ഇത് ഈ പൂരം എന്ന് പറയുന്ന സാധനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ശ്രമം ഇന്നലെ തുടങ്ങിയതല്ല അത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് അധികം കാലം കൊണ്ടുപോകാൻ പറ്റില്ലാട്ടോ ഇത്രയും ബുദ്ധിമുട്ടിട്ട് മറ്റേ ലോകത്തിന്റെ മുമ്പിൽ സാംസ്കാരിക തലസ്ഥാനം തൃശൂർ പൂരം അങ്ങനെ ഒരു വായിൽ കൊട്ടിഘോഷിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് ഇതിനെ നശിപ്പിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നിട്ട് പൂരത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഇത്ര മേളത്തിൽ ഇങ്ങനെ കൈ കാണിക്കാൻ വരിക ഇതൊക്കെ നമുക്ക് മനസ്സിലാവില്ല